Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്നൊരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. ഈ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് ഞങ്ങളുടെ വിനി ചേച്ചിയാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ രണ്ടാമത്തെ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം അവരുടെ വീട്ടിൽ പോയപ്പോൾ അവരെനിക്ക് പറഞ്ഞു തന്നതാണ്, ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ചട്നിപ്പൊടിയാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടാക്കിയപ്പോഴും നല്ല നല്ല ടേസ്റ്റായി, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഇതേപോലെ ഇന്ന് ദോശയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉണ്ടാക്കാം, അപ്പോൾ റെസിപ്പി നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് വീട്ടിൽ കിട്ടുന്ന പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒരു ചട്നിപ്പൊടിയാണ്. ചട്നിപ്പൊടി ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അതിൻ്റെ കൂടെ നമുക്ക് വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ നെയ്യൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചട്നിപ്പൊടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടോക്കട്ടോ, റെസിപ്പി ഒന്ന് കണ്ടോക്കട്ടോ. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമുള്ളത് നിലക്കടല വറുത്തതാണ് കേട്ടോ. ഇവിടെ ഞാൻ ഉപ്പില്ലാതെ വറുത്തിട്ടുള്ള നിലക്കടലയാണ് എടുത്തിട്ടുള്ളത്, ഒരു മുന്നൂറ് ഗ്രാം. അതിലേക്ക് ചെറിയ രണ്ടല്ലി വെളുത്തുള്ളി, വലുതാണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. പിന്നെ നമുക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി. ഇവിടെ അത്യാവശ്യം എരിവ് എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാനൊരു സ്പൂൺ എടുത്തിട്ടുള്ളൂ. പാകത്തിന് കല്ലുപ്പ്. നമ്മൾ കടല വറുക്കുന്ന സമയത്ത് ഉപ്പിട്ടിട്ട് വറുത്തതാണെങ്കിൽ ഉപ്പ് ഒന്ന് ഇത് മിക്സ് ചെയ്തതിന് ശേഷം, അതായത് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചതിന് ശേഷം വേണമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ ഞാൻ ഉപ്പിടാതെയാണ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ടാണ് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുള്ളത്. ഇതൊക്കെ കൂടെ ഒന്ന് മിക്സിയിൻ്റെ ജാറിലിട്ടിട്ട് പൾസ് മോഡിലിട്ടിട്ട് തിരിച്ചാൽ മതി കേട്ടോ. ഓവറായിട്ട് തിരിക്കണ്ട. അപ്പോൾ അതിൽ നിന്ന് എണ്ണ വരും. എണ്ണ വന്നാൽ കട്ട കട്ടിയായിട്ട് പോകും, ഒരു ഇതുണ്ടാവും, ഒരു പൊടീൻ്റെ ഒരു ഇതിൽ നിന്ന് പോകും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടൊന്ന് പൾസ് മോഡിലൊന്ന് പൊടിച്ചെടുത്താൽ മതി. നൈസായിട്ട് പൊടിക്കണ്ട, ഒരു തരുന്നനെ ഇതേപോലെ തരുന്നനായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാനൊരു ദോശയും കൂടെ കാണിക്കുന്നുണ്ട്, പൊടി ദോശയാണ് കേട്ടോ. ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എത്ര പേർക്ക് ഇത് അറിയുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഇവിടെ എൻ്റെ വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടില്ല. ഞാനിവിടെ ഹസ്ബൻഡിൻ്റെ ചേച്ചി പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയണതും ഉണ്ടാക്കി നോക്കണതും കഴിക്കണതൊക്കെ കേട്ടോ. ഇവിടെയൊക്കെ സാധാ നമ്മുടെ കായൊക്കെ ഇട്ടിട്ടുള്ള കുറച്ച് സ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്ന ചട്നിപ്പൊടിയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഈ റെസിപ്പി ഒന്ന് എല്ലാവരും ഒന്ന് എന്താ പറയുക ട്രൈ ചെയ്ത് നോക്കുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.